EDUSMART സൊല്യൂഷൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാജ്യത്തെ സ്കൂൾ വിദ്യാർത്ഥികൾക്കെല്ലാം പൊതു തിരിച്ചറിയൽ നമ്പർ ക്രമീകരിക്കാനുള്ള നാഷണൽ എഡ്യൂക്കേഷൻ രജിസ്ട്രി സംവിധാനം 2026-27 മുതൽ നിർബന്ധമാക്കാൻ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം തീരുമാനിച്ചു. എല്ലാ സ്കൂൾ വിദ്യാർത്ഥികളുടെയും വിവരങ്ങൾ ഓട്ടോമേറ്റഡ് പെർമനന്റ് അക്കാദമിക് അക്കൗണ്ട് രജിസ്ട്രിയുടെ ഭാഗമാക്കാനുള്ള നടപടികൾ വേഗത്തിലാക്കാനും 2026 അധ്യയന വർഷം മുതൽ ഇത് നിർബന്ധമാക്കാനും കേന്ദ്ര മന്ത്രാലയം സംസ്ഥാന ചീഫ് സെക്രട്ടറിമാരുടെ യോഗത്തിൽ നിർദ്ദേശം നൽകിയെന്നാണ് വിവരം. എല്ലാ സർക്കാർ എയ്ഡഡ് സ്കൂളുകളുടെയും പ്രവേശന നടപടികൾ അടുത്ത 3 വർഷത്തിനുള്ളിൽ ഓൺലൈൻ സംവിധാനത്തിലേക്ക് മാറണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. പ്രീ പ്രൈമറി തലം മുതൽ ഉന്നത വിദ്യാഭ്യാസ തലം വരെ ഉപയോഗിക്കാവുന്ന തരത്തിലാകും ആധാർ അധിഷ്ഠിതമായിട്ടുള്ള തിരിച്ചറിയൽ കാർഡ് സജ്ജീകരിക്കുക. വിദ്യാർത്ഥികളിൽ നിന്ന് ശേഖരിക്കുന്ന വിവരങ്ങളും രജിസ്ട്രിയിൽ ഉൾപ്പെടുത്തുന്ന വിശദാംശങ്ങളുമെല്ലാം സുരക്ഷിതമായിരിക്കുമെന്നും സർക്കാർ ഏജൻസികൾ മാത്രമാകും വിവരങ്ങൾ ഉപയോഗിക്കുകയെന്നും കേന്ദ്രം വിശദീകരിക്കുന്നു. ഓരോ ക്ലാസ്സിലെയും പഠന വിവരങ്ങളും നേട്ടങ്ങളും പരീക്ഷാ ഫലവുമെല്ലാം രജിസ്ട്രിയിലുണ്ടാകും. ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കുള്ള പ്രവേശന നടപടികൾ കൂടുതൽ സുതാര്യമാകും. ഒരു സ്കൂളിൽ നിന്ന് മറ്റൊരു സ്കൂളിലേക്കുള്ള ട്രാൻസ്ഫർ എളുപ്പമാകും. വിദ്യാർത്ഥികളുടെ കൊഴിഞ്ഞുപോകൽ, തൊഴിൽ ലഭ്യത എന്നിവയെല്ലാം വിലയിരുത്താനും സാധിക്കും. മറ്റൊരറിയിപ്പ്, ജനുവരി 15 തിങ്കളാഴ്ച സംസ്ഥാനത്ത് 6 ജില്ലകൾക്ക് അവധി. ശബരിമല മകരവിളക്ക്, ശ്രീപത്മനാഭ സ്വാമി ക്ഷേത്രത്തിലെ മകരശീവേലി, തൈപ്പൊങ്കൽ എന്നിവ പ്രമാണിച്ചാണ് അവധി. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, പാലക്കാട്, വയനാട് ജില്ലകൾക്കാണ് പ്രാദേശിക അവധി പ്രഖ്യാപിച്ചത്. ജനുവരി 15-നാണ് ശബരിമല മകരവിളക്ക് മഹോത്സവം.